കർമ്മം ഒരു സംക്ഷിപ്ത വിവരണം. നമ്മളിൽ പലരും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകും, കർമ്മം എന്നാൽ എന്ത്? കർമ്മം എന്ന വാക്കുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? കർമ്മം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതെങ്ങനെ? കർമ്മ സിദ്ധാന്തത്തെക്കുറിച്ച് കൂടുതലായി അറിയാം. കർമ്മ സിദ്ധാന്തം. ഒരാൾ ഒരു പ്രവൃത്തി ചെയ്താൽ ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. ഇതാണ് കർമ്മസിദ്ധാന്തം പറയുന്നത്. പ്രപഞ്ച നിയമങ്ങളിൽ ഒന്നാണിത്. കർമ്മ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജ്യോതിഷം പ്രവർത്തിക്കുന്നത്, ജാതകം തയ്യാറാക്കപ്പെടുന്നത്. കർമ്മ സിദ്ധാന്തം അഥവാ കർമ്മബന്ധനം എന്ന ആശയം മനുഷ്യർക്ക് മാത്രമേ ബാധകമാവൂ, മറ്റ് ജീവികൾക്ക് ബാധകമല്ല. അവയ്ക്ക് ഒരൊറ്റ ഇന്ദ്രിയമോ അഞ്ച് ഇന്ദ്രിയങ്ങളോ ഉണ്ടെങ്കിലും. കാരണം അത്തരം ജീവികൾക്ക് എന്താണ് നല്ലതെന്നും എന്താണ് ചീത്തയെന്നും തിരിച്ചറിയാനുള്ള കഴിവില്ല, ചിന്താശേഷിയില്ല. നമ്മൾ നൽകുന്നത് അവർ കഴിക്കുകയും ഭൂമിയിലെ അവരുടെ നല്ല സമയം അവസാനിക്കുന്നത് വരെ ചുറ്റി നടക്കുകയും ചെയ്യുന്നു. അതിനുശേഷം അവർ മരിക്കുകയും ചെയ്യുന്നു. അതിനാൽ അവർ ഒരു കർമ്മബന്ധനത്തിനെയും പറ്റി ബോധവാന്മാരല്ല. മനുഷ്യർക്ക് മാത്രമേ ഇത്തരം കർമ്മബന്ധനത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ജ്ഞാനമുള്ളൂ. ഭൂലോകത്ത് മനുഷ്യർ കർമ്മത്താൽ ബന്ധിതനാണ് ബന്ധിതന്മാരാണ്. മനുഷ്യർക്ക് മാത്രമേ ഇത്തരം കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തി അഥവാ മോക്ഷം നേടാനും ആവൂ. മനുഷ്യർക്ക് എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് വിശകലനം ചെയ്യാനുള്ള ബുദ്ധിയുണ്ട്, ചിന്താശേഷിയുണ്ട്. അവ തങ്ങളുടെ ധാർമ്മിക മൂല്യങ്ങളുമായി പൊരുത്തപ്പെടുന്നുണ്ടോ അതോ അതിന് വിരുദ്ധമായിട്ടാണോ അവർ പ്രവർത്തിക്കുന്നത് എന്ന് സ്വയം ചോദ്യം ചെയ്യാനുള്ള മനസാക്ഷി മനുഷ്യർക്ക് മാത്രമേയുള്ളൂ. കൂടാതെ ആഗ്രഹം, കോപം, അത്യാഗ്രഹം, മിഥ്യാധാരണ, അഹങ്കാരം, അസൂയ തുടങ്ങിയ ദുർഗുണങ്ങളുടെ സാന്നിധ്യവും മറ്റുള്ളവരിൽ നിന്നുള്ള വ്യക്തിഗത പ്രതീക്ഷകളും മനുഷ്യരെ മാത്രം കർമ്മബന്ധനങ്ങളുടെ ഭാരം വഹിക്കാൻ പ്രേരിപ്പിക്കുന്നു. കർമ്മം പ്രകടമാകുന്ന വഴികൾ. ഒരു മനുഷ്യന് കർമ്മം മൂന്ന് വിധത്തിൽ പ്രകടമാകുന്നു. ഒരു വ്യക്തിയുടെ ചിന്തകളിലൂടെ, ഒരു വ്യക്തിയുടെ വാക്കുകളിലൂടെ, ഒരു വ്യക്തിയുടെ പ്രവൃത്തികളിലൂടെ. ഈ മൂന്ന് രീതികളിലൂടെയും ഒരു മനുഷ്യനിൽ കർമ്മം പതിഞ്ഞിരിക്കുന്നു.